നന്ദേട്ടാ നമസ്കാരം. നന്ദേട്ടാ, ടിപ്പു സുൽത്താൻ മതഭ്രാന്ത് ഉള്ള ആളായിരുന്നു, അങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കുമോ? ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം, വിക്രം സമ്പത്തിൻ്റെ, ചരിത്രകാരനായ വിക്രം സമ്പത്തിനെ അങ്ങ് അറിയുമല്ലോ, അങ്ങയുടെ സുഹൃത്തു കൂടിയാണ് അദ്ദേഹം.
വിക്രം സമ്പത്തിന്റെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അതെ അതെ അതെ,
വിക്രം സമ്പത്തിൻ്റെ പുതിയ പുസ്തകം പുറത്തു വന്നിരിക്കുകയാണ്, അതിനെക്കുറിച്ച്.
സാഗ ഓഫ് മൈസൂർ.
അതെ,
അതിൽ എനിക്ക് വളരെ പെട്ടെന്ന് പറയാൻ സാധിക്കുന്നത് സംശയമില്ലാത്ത വിഷയമാണ്. ലോകം കണ്ടിട്ടുള്ള, ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദിയുടെ പേര്, ഹിന്ദു വിരുദ്ധനായിട്ടുള്ള വ്യക്തിയുടെ പേര്, ക്രൈസ്തവ വിരുദ്ധനായിട്ടുള്ള വ്യക്തിയുടെ പേര് ടിപ്പു സുൽത്താൻ എന്നാണ്. അയാൾ നടത്തിയിരിക്കുന്ന കൊടും ചതിയുടെ നിരവധി ചിത്രങ്ങൾ, കുറേ എണ്ണം അതിനകത്ത് വിക്രം സമ്പത്ത് അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്.
ഉവ്വ്,
ആദ്യം മലബാറിലൊക്കെ മുഴുവൻ ക്ഷേത്രങ്ങളും തച്ചു തകർത്തത് അദ്ദേഹമാണ്. അത് നമ്മൾ തിരിച്ചറിയാൻ സാധിക്കുന്നത് ഈ കേരളത്തിലെ സാധാരണ കുടുംബങ്ങൾ വരെ ടിപ്പു സുൽത്താനെതിരായിരുന്നു അക്കാലത്ത്. അത് മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായിരുന്ന പട്ടിയുണ്ടായിരുന്നു, നായ. ആ നായക്കിട്ടിരുന്ന പേര് ടിപ്പു എന്ന പേരിട്ടിരുന്നത്.
അത്ര വിരോധമായിരുന്നു,
അത്ര വിരോധമായിരുന്നു ക്രിസ്ത്യാനിക്ക് ഹിന്ദുവിനും. അതിന് കാരണം
അത്ര ക്രൂരതയാണോ അദ്ദേഹം ചെയ്തേ?
നിരവധി ക്രൂരതകളുടെ ഒരു പെരുമഴയായിരുന്നു. അയാൾ ജയിച്ചത് 1751 തുടങ്ങിയിട്ട് 1799 വരെയുള്ള 48 വർഷക്കാലത്തിനിടയ്ക്ക് ഒരു 12 വർഷക്കാലം ആണ് അയാളുടെ ഭരണകാലം. ഈ 12 വർഷക്കാലം നടത്തിയുള്ള കൊടും ക്രൂരതകളുടെ ചിത്രം അത് നമുക്കൊരു വിവരിക്കാൻ സാധ്യമല്ലാത്ത രീതിയിലാണ്. എവിടെ പോയാലും കൊടിയ അക്രമങ്ങളാണ്. ആരെയും ഒരുപക്ഷെ ടിപ്പു സുൽത്താൻ സ്ത്രീലമ്പടനായിരുന്നു, സ്ത്രീകളെ ആക്ഷേപിച്ചു എന്നുള്ള നമ്മളാരും പറയുന്നില്ല. അത് ഹൈദർ ചെയ്തിട്ടുണ്ട്, ഇയാളുടെ അച്ഛൻ ചെയ്തിട്ടുണ്ട്, മറിച്ച് ഇയാൾ ചെയ്തിട്ടില്ല.
ആ,
ഇയാളതേ മറിച്ച് നിരവധി ക്ഷേത്രങ്ങൾ തച്ച് തകർത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിലും പുറത്തൊക്കെ പറയുന്നേക്കാലോ ടിപ്പു ഒന്ന് ആക്രമിച്ച ക്ഷേത്രമാണ്, അതിൻ്റെ പേരിൽ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിക്കാനിരിക്കുന്നു, അവിടുത്തെ കൊടിമരം കാണാനില്ല.
ഉവ്വ്.
കാരണം ടിപ്പുവിൻ്റെ കാലത്തത് കളഞ്ഞ മലബാറിൽ
മലബാറിലെ നിരവധി ക്ഷേത്രങ്ങൾ അത്തരത്തിൽ ഇപ്പോൾ പുനരുദ്ധരിക്കുന്നതിൻ്റെ ചരിത്രം നമ്മൾ കേൾക്കാറുണ്ട്.
നമ്മൾ കൃത്യമായിട്ട് 1921 നടന്നിട്ടുള്ള മാപ്പിള ലഹള എന്ന് പറയുന്ന വർഗീയ കലാപത്തിൻ്റെ തുടക്കക്കാരൻ ടിപ്പു സുൽത്താനാണ്. കാരണം ടിപ്പു സുൽത്താൻ്റെ കാലത്താണ് ആദ്യമായിട്ട് അവിടെ ഹിന്ദുക്കളായിരിക്കുന്ന ആളുകളുടെ കൃഷിഭൂമി മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വീതം വെച്ച് കൊടുത്ത ടിപ്പു സുൽത്താനാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. കെ കേളപ്പൻ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്
കെ കേളപ്പൻ്റെ ജീവചരിത്രത്തിൽ അദ്ദേഹം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 50-ലധികം വരുന്ന കലാപങ്ങളാണ്, മാപ്പിള കലാപങ്ങളാണ് 1920 മുമ്പായിട്ട് അവിടെ അരങ്ങേറിയെന്നാണ്. ഈ അരങ്ങേറിയുള്ള എല്ലാ കലാപങ്ങളും പിന്നെ പിൽക്കാലത്ത് അതൊരു കാർഷിക സമരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അത് പറയാൻ പ്രേരിപ്പിച്ചൊരു വസ്തു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇത് തന്നെയാണെന്ന് പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷിഭൂമി മുഴുവൻ ഹിന്ദുക്കളുടേതായിരുന്നു. ആ കൃഷിഭൂമി മുഴുവൻ പിടിച്ചെടുത്തു ടിപ്പു സുൽത്താൻ, എന്നിട്ട് മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് വിതരണം ചെയ്തു. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. അങ്ങനെ വിതരണം ചെയ്തിട്ടുള്ള ഭൂമി തിരിച്ചു പിടിച്ചതാണ് 1921 കലാപത്തിന് കാരണമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തിയിട്ടുള്ളത്.
ഉവ്വ്.
ഇത് EMS പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല, EMS പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ തിരിച്ചെടുക്കാൻ പാടില്ല എന്നാണ് EMS പറയുന്നത്.
പക്ഷേ ഒരു മറുവശം ഞാൻ ചോദിക്കട്ടെ. ടിപ്പു സുൽത്താൻ നിരവധി ക്ഷേത്രങ്ങൾക്ക് സ്വത്തുക്കൾ അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ നടത്തി കൊടുത്തു, പണം കൊടുത്തു, സ്വത്തുക്കൾ കൊടുത്തു എന്നുള്ള വിവരങ്ങളും നമുക്ക് ലഭ്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ കാസർഗോഡ് ബേക്കൽ കോട്ട, അത് ബേക്കലൻ കോട്ട എന്നാണ് അത് അറിയപ്പെടുന്നത്.
ബേക്കലൻ കോട്ട.
അറിയല്ല, അതൊരു രാജാവിൻ്റെ, അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല.
അതെ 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 അതെ.
അതിനകത്ത് ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ടായിരുന്നു, അതിന് പുറത്തൊരു ഹനുമാൻ ക്ഷേത്രം ഉണ്ടായിരുന്നു. അങ്ങ് പറഞ്ഞത് ശരിയാണ്, ടിപ്പു സുൽത്താൻ പല ക്ഷേത്രങ്ങളും തകർത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. ഞാനിത് നേരിട്ട് പോയി ആ ബേക്കൽ കോട്ടയിൽ അതിൻ്റെ ചരിത്രം അവിടെ അന്വേഷിച്ച് അവിടുത്തെ തദ്ദേശീയ ആൾക്കാരിൽ നിന്ന് അന്വേഷിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഈ അകത്തുള്ള വിഷ്ണു ക്ഷേത്രം ഇദ്ദേഹം മുച്ചൂട് നശിപ്പിച്ചു, അത് കൊള്ളയടിച്ചു, അവിടുത്തെ പണമെല്ലാം എടുത്തുകൊണ്ട് പുറത്ത് വന്ന് ഈ കോട്ടവാതിൽക്കൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ ക്ഷേത്രത്തിൽ അത് മുഴുവനും കാണിക്കയായിട്ട് സമർപ്പിച്ചു. അപ്പോൾ ടിപ്പു സുൽത്താൻ ഒരു വശത്ത് ക്ഷേത്ര ധ്വംസനം നടത്തിയപ്പോൾ മറുവശത്ത് ചില ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുക അല്ലെങ്കിൽ അതിന് ദാനധർമാദികൾ ചെയ്തു എന്നുള്ളതും വാസ്തവമല്ലേ?
അത് ഇതെല്ലാം ഭാഗികമായിട്ടാണ്. ശൃംഗേരിയിൽ മഠം തകർത്തത് ഇടക്കാലത്ത് പറഞ്ഞിരുന്നു അത് മഹാരാഷ്ട്ര മറാഠ സൈന്യമാണ് തകർത്തിയെന്ന് പറഞ്ഞു.
ആ,
അതിനുശേഷം ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തിനകത്ത് വിക്രം സമ്പത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്.
മറിച്ച് ഉവ്വ്
എന്നിട്ട് ആ സമയത്ത് ടിപ്പു സുൽത്താൻ മറാഠക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റിയുള്ള അബദ്ധമാണ്, ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്, മഠം ഞങ്ങൾ പുനഃസ്ഥാപിച്ചു തരാമെന്ന് പറയുന്ന സമയത്ത് ആ ക്ഷേത്രം പുനഃസ്ഥാപിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ടിപ്പു സുൽത്താൻ പറയുന്ന അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ചെയ്തു കൊടുത്തോളാം എന്നാണ്. അവസാനം എവിടെയാണ് ടിപ്പു സുൽത്താൻ ചെയ്തു കൊടുത്തേ? ടിപ്പു സുൽത്താൻ ഒന്നും ചെയ്തില്ലല്ലോ. എന്ന് മാത്രമല്ല, ഇവിടെ ബേക്കൽകോട്ടയിൽ എന്താ ചെയ്തത്? അവിടുത്തെ മഹാവിഷ്ണു ക്ഷേത്രം തകർത്ത് അതിൻ്റെ സ്വത്തിൽ ഭാഗികമായിട്ടുള്ള മാത്രം സ്വത്തെടുത്തിട്ട് ഹനുമാൻ്റെ ക്ഷേത്രം പുനരുദ്ധരിക്കുകയാണ്. ബാക്കി മുഴുവൻ സ്വത്തുക്കൾ ഇയാൾ കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ പിന്നിലും വലിയ ചരിത്രമുണ്ട്. സാഗ ഇതിനകത്ത് മറ്റേ വിക്രം സമ്പത്ത് പറയുന്ന സംഭവമുണ്ട്.
ആ
അതായത് ഹൈദരാലി ഉണ്ടാക്കിയിരിക്കുന്ന കോടിക്കണക്കിന് ഉൾപ്പെടെ വരുന്ന സ്വത്തുക്കൾ, ആ സ്വത്തുക്കൾ മുഴുവൻ നാമാവിശേഷമാക്കി ഇയാൾ ചുരുങ്ങിയ കാലം കൊണ്ട്.
ഉവ്വ്
അതുകൊണ്ടാണ് 1767 മറ്റും നടന്നിട്ടുള്ള ഒരു പരിപാടിക്കകത്ത് വെച്ചിട്ട് പരസ്യമായിട്ട് പൊതുസമക്ഷം വെച്ചിട്ട് ടിപ്പു സുൽത്താനെ ആക്ഷേപിക്കുന്നുണ്ട് ഹൈദരാലി, ഹൈദർ അച്ഛൻ ഹൈദർ.
ഉവ്വ്.
എങ്ങനെ ആക്രമിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടിപ്പു സുൽത്താൻ ഒരു നശീകരണ യന്ത്രമാണ്, നശിപ്പിക്കുന്ന വ്യക്താവാണ്.
ഇവരച്ഛനും മകനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നില്ല. അച്ഛൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് മകൻ വളർന്നില്ല എന്നുള്ളത് ഒരു വലിയ സത്യമാണ്.
അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ എന്ത് സാധനം കിട്ടിയാലും നശിപ്പിക്കും. ഒരു നശിപ്പിക്കുന്ന പ്രകൃതമാണ് ടിപ്പുവിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അയാളുടെ നോക്കിയിട്ടില്ലേ, അയാൾ ഹിന്ദു സ്ത്രീകളെ കിട്ടി അവർ എല്ലാം ഇയാളെ വെട്ടിക്കൊല്ലും. ഇയാൾ ആളുകളെ കൊലപ്പെടുത്തുന്ന പരിപാടി. അതിന് ഇയാളുടെ അച്ഛനെതിരായിരുന്നു. ഇയാളുടെ അച്ഛൻ പറഞ്ഞു അങ്ങനെ കൊല്ലാൻ പാടില്ല, അങ്ങനെ മതപരിവർത്തനം നടത്താൻ പാടില്ല. ആ മതപരിവർത്തനത്തിന് അച്ഛനെതിരായിരുന്നു. ഈ അച്ഛൻ മതപരിവർത്തനം നടത്തിയിട്ടുണ്ട്, അച്ഛൻ സ്ത്രീകളെ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്, വ്യഭിചാരിയാണ് ഹൈദർ എന്ന് പറയുന്ന ആളൊക്കെ ശരിയാണ്. പക്ഷേ വേറെ അയാൾ പറഞ്ഞത്, ഈ തരത്തിൽ ഹിന്ദു പരിധി വിട്ടുള്ള ഹിന്ദുക്കളും മതപരിവർത്തനം നടത്തുന്നത് അത്യന്തം അപകടകരമാണ് എന്ന് ആദ്യം പറഞ്ഞ ആൾ ഹൈദരാണ്. പക്ഷേ ഇതൊന്നും ടിപ്പു കേട്ടിരുന്നില്ല. അതുകൊണ്ടാണ് 1787 ഹൈദർ മരിക്കുന്നത്. ഹൈദർ മരിക്കുന്നതോടുകൂടിയാണ് ഇയാൾ ഭരണത്തിലേക്ക് എത്തുന്നത്. ഇയാളൊരു 12 കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം ഇയാൾ ഭരണത്തിലുണ്ടായിരുന്നുള്ളൂ. അതിനിടയ്ക്ക് ഇയാൾ എന്തൊക്കെ കാണിച്ചത്? ഇയാൾ മലബാർ മുഴുവൻ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അതിനുശേഷം ഇയാൾ പറഞ്ഞത് ഇയാൾ കൊച്ചി ആക്രമിച്ച് കീഴ്പ്പെടുത്തും, കൊച്ചി കഴിഞ്ഞിട്ട് ഇയാൾ തിരുവിതാംകൂർ ആക്രമിക്കും, എന്നിട്ട് തിരുവിതാംകൂർ ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ കുതിരയെ കെട്ടെന്ന് പറഞ്ഞാൽ ഇയാൾ അവസാനം കുതിരയൊന്നും അല്ല കെട്ടിയത്.
എൻ്റെ കുതിരയെ കെട്ടും.
എന്താ കെട്ടിയത്? അവിടുന്ന് ടിപ്പു സുൽത്താൻ്റെ കുതികാല് വെട്ടിയിട്ട് അവിടുന്ന് മടക്കി ഓടിച്ചിട്ടുള്ള ആളാണ് വൈക്കം പത്മനാഭപിള്ള എന്ന് പറയുന്ന അന്നത്തെ ധർമ്മരാജാവിൻ്റെ പടയാളിയായിരിക്കുന്ന വൈക്കത്തുകാരൻ പത്മനാഭപിള്ള.
ഉവ്വ്.
അപ്പോൾ അങ്ങനത്തെ ഒരു ചരിത്രമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് കാണുന്ന മേത്തർമണി എന്തിനു തെളിവാ?
അത് ഈ ടിപ്പുവിനെ എതിരായ ഒരു
അത് ടിപ്പുവിൻ്റെയാണ്. അതിൽ തന്നെ നല്ല തെളിവെന്ന് കഴിഞ്ഞാൽ മേത്തർമണിയുടെ മുകളിൽ രണ്ട് ആടുകളുണ്ട്, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉവ്വ് ടിപ്പുവിനെ ആക്ഷേപിച്ചുള്ള ഒരു സാധനമാണ്.
ഈ ആടുകൾ തമ്മിൽ കൂട്ടിമുട്ടും. അതെ, ഈ ആടുകൾ തമ്മിൽ കൂട്ടിമുട്ടും. ആടുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന സമയത്ത് എല്ലാ ഓരോ മണിക്കൂർ ഇടവിട്ട് ആ കൂട്ടിമുട്ടപ്പെടുന്നത് ഒരു മേത്തൻ്റെ തലയിലാഴ്ച നിന്നിട്ടാണ് അടിക്കുക. മേത്തൻ കരയുന്നൊരു ശബ്ദമുണ്ട്. ആ കരയുന്ന ശബ്ദമാണ് നാഴികമണി.
അതെല്ലാം ഈ ടിപ്പുവിനെ ആക്ഷേപിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് ചെയ്ത കാര്യങ്ങളാണ്.
ടിപ്പുവിനെയാണത്. അത് ഇത്രയും പരിഹാസ്യം സാധാരണ ഒരു ഹിന്ദു രാജാവ് ഹൈന്ദവ ജനത കാണിക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ക്രൂരനായിരിക്കണം ഇയാൾ. ഇതിനേക്കാൾ നിരവധി ക്രൂരന്മാരുണ്ടായിട്ടുണ്ടല്ലോ. അവരൊന്നും ഹിന്ദുക്കൾ ആക്ഷേപിച്ചിട്ടില്ലല്ലോ, അവരൊന്നും ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടില്ലല്ലോ. ഇതിന് മുഴുവൻ ചരിത്രത്തിൻ്റെ ഭാഗമായത് ടിപ്പുവാണ്.
ഉവ്വ്. ഒരു കാര്യം കൂടി, അങ്ങിപ്പോൾ ഇത്രയും പറഞ്ഞു, പക്ഷെ ടിപ്പു ഒരു ദേശസ്നേഹിയായിരുന്നില്ലേ? ബ്രിട്ടീഷുകാരെ എതിർത്തില്ലേ അദ്ദേഹം? ബ്രിട്ടീഷുകാരെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്താൻ തൻ്റെ അങ്ങനെയാണല്ലോ അദ്ദേഹം മരിക്കുന്നത് പോലും, അദ്ദേഹത്തിൻ്റെ മരണം പോലും സംഭവിക്കുന്ന അങ്ങനെയാണ്. അങ്ങനെ ഒരാൾ കൂടിയായിരുന്നില്ലേ ടിപ്പു? അത് നമുക്ക് നിഷേധിക്കാൻ പറ്റുമോ?
അതിന് കാരണം ഇയാൾ തികഞ്ഞ മതഭ്രാന്തനാണ്. മതഭ്രാന്തന്മാരുടെ ലക്ഷണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരാവും, ബ്രിട്ടീഷുകാരെ കിട്ടിയിട്ടില്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരാവും, ഹിന്ദുക്കളെ കിട്ടിയില്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കെതിരാവും, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബ്രിട്ടീഷുകാരെയും മൂന്നുപേരെയും കിട്ടിയിട്ടില്ലെങ്കിൽ സ്വന്തം മതത്തിൻ്റെ ആളുകൾക്കെതിരായിട്ടുള്ള സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം പോലെയാകാം. എന്ന് വെച്ചാൽ സംഘർഷമില്ലാതെ കണ്ട് ആളുകളെ കൊലപ്പെടുത്താതെ കണ്ട് ഇയാൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. ഇയാൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടിയിട്ടുണ്ട്, സത്യമാണ്. പക്ഷേ ഇയാൾ ആരുടെ കൂടെയായിരുന്നു? ഇയാൾ ഫ്രഞ്ചുകാരുടെ കൂടെയായിരുന്നു. ഇയാൾ ഫ്രഞ്ച് പടയുടെ സഹായത്തോടു കൂടിക്കൊണ്ടാണല്ലോ ബ്രിട്ടീഷുകാർ
അതെ, മറ്റൊരു സാമ്രാജ്യത്വ ശക്തിയുടെ കൂടെ ആയിരുന്നു.
കൂടെയായിരുന്നു ഇയാൾ.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെ വെല്ലുവിളിച്ചു എന്നേ ഉള്ളൂ.
അതെ, അത് വെല്ലുവിളിക്കുന്ന സമയത്ത് ഇയാൾ ഫ്രഞ്ചുകാരുടെ കൂടെയായിരുന്നു. ഒരിക്കലും ടിപ്പുവിനൊരിക്കലും യുദ്ധമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അയാളുടെ അവസാനം കുറിക്കുന്നത്. അയാൾ മരിക്കുന്നത് 48-ാമത്തെ വയസ്സിലാണ്.
ഓ, ചെറിയ പ്രായത്തിലാണ്.
48-ാമത്തെ വയസ്സിലാണ്. ആ ചെറിയ പ്രായത്തിൽ അയാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ കുതികാല് വെട്ടപ്പെട്ടിരുന്നു. അയാളിങ്ങനെ തൊങ്ങി നടക്കുന്നൊരു എന്ന ഒരു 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 പടയാളിയായിരുന്നു അയാൾ, അല്ലെങ്കിൽ രാജാവായിരുന്നു അയാൾ ശരിക്ക്. അത്രയ്ക്കും അതിക്രൂരനായിരുന്നു ശരിക്ക്. കേരളത്തിൽ ഇത്രയ്ക്ക് കേരളത്തെ നശിപ്പിച്ചതിൽ വലിയ പങ്ക് വഹിക്കുന്നത് ടിപ്പു സുൽത്താനാണ്.
പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഇവിടെ ടിപ്പു ജയന്തി ആഘോഷിക്കുന്നു, സർക്കാർ അതിനുവേണ്ടി അവധി കൊടുക്കുന്നു, പലതരത്തിലുള്ള എന്താ പറയണ്ടേ ടിപ്പു സുൽത്താനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമം നടക്കുന്നു.
ഇതെന്തുകൊണ്ടായിരിക്കും?
അതിന് കാരണം ഈ ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചും ഈ രണ്ട് സ്ഥലത്തും ഭരിച്ചിട്ടുള്ള സർക്കാരുകൾ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ആളുകളാണ്. വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ തീരുമാനിക്കുക. അവർ ഏതിനെയും വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രം എടുത്തു നോക്ക്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളത് എല്ലാത്തിനെയും പരമാവധി ചൂഷണം ചെയ്യുന്ന, ഇന്ത്യ കണ്ടിട്ടുള്ള മികച്ച ചൂഷകനാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം മഹാത്മാഗാന്ധി പോലും ചൂഷണം ചെയ്തിട്ടുള്ള ആളാണ്. മഹാത്മാഗാന്ധി അദ്ദേഹം ദുർവിനിയോഗം ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ തനിക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ സാമൂഹ്യ വ്യവസ്ഥയെ പൂർണ്ണമായിട്ട് ദുർവിനിയോഗം ചെയ്യുന്ന ദുസ്വഭാവത്തിൻ്റെ പ്രതീകമായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എഴുതി വയ്ക്കുന്ന ചരിത്രവും അദ്ദേഹത്തിൻ്റെ ചില ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്നത് അതിനെ സംബന്ധിച്ച് അരുൺ ഷൗരിയുടെ പുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. The Eminent Historians Their Techniques Their Fraud എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
oh, അതെ അതെ അതെ, അവരുടെ
ആ പുസ്തകത്തിനകത്ത് അതിമനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സുകാരും കേസ് കൊടുത്തിട്ടില്ലല്ലോ, കേരളത്തിൽ KN Panicker അതിനെതിരായിട്ട് കേസ് കൊടുത്തില്ലല്ലോ, റോമില താപ്പർ അതിനെതിരായിട്ട് കേസ് കൊടുത്തില്ലല്ലോ.
ഇല്ല, ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല അതിനെതിരെ.
ഈ പറയുന്ന ചരിത്രകാരൻ ഒരക്ഷരം പോലും പറയാതിരിക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നക്കാപ്പിച്ച കാശ് മേടിച്ച ചരിത്രകാരന്മാരാണ് ഇവർ പലരും. അങ്ങനെയുള്ള ചരിത്രകാരന്മാരാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരള ഗവൺമെൻറ് സർക്കാരിനെ വിമർശിക്കാൻ പാടില്ല, പ്രതിപക്ഷത്തെ വിമർശിക്കാൻ പാടില്ല, അവർക്ക് അനുകൂലമായിട്ട് നിൽക്കണം എന്നൊക്കെ കേരളത്തിൽ ഇന്നും ചില സാഹിത്യകാരന്മാരൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം നക്കാപ്പിച്ച മേടിച്ചിട്ട് മാത്രമാണ്. അങ്ങനെ നക്കാപ്പിച്ച മേടിച്ചിട്ടുള്ളവരാണ് ടിപ്പു സുൽത്താനെ പല കാലത്തും പ്രകീർത്തിച്ചിട്ടുള്ളവരും അവരൊക്കെ തന്നെയാണത്. അത് വളരെ തെളിവുകൾ, നിരവധി തെളിവുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
നമുക്ക് വിക്രം സമ്പത്തിന്റെ പുസ്തകത്തിലേക്ക് മടങ്ങി വരാം. അത് ആ പുസ്തകത്തിൻ്റെ ഒരു പൊതുവായൊരു ചിത്രം നൽകി നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. അങ്ങേക്ക് എന്താണ് ആ പുസ്തകത്തെക്കുറിച്ച് പറയാനുള്ളത്?
ടിപ്പു സുൽത്താൻ, ഒരുപക്ഷെ ടിപ്പു സുൽത്താനെ കുറിച്ച് സാഗ ഓഫ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വിക്രം സമ്പത്ത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന വ്യക്തമായിട്ടുള്ള ചിത്രം അതിനകത്ത് കുറിക്കുകയാണ്. അതിനകത്ത് ഒരു പക്ഷേ ഒരു തരത്തിലുള്ള ഒരു പക്ഷപാതങ്ങളുമില്ലാതെ കണ്ട് സത്യസന്ധമായിട്ടുള്ള അവതരണമാണ് ആ പുസ്തകത്തിൽ നടത്തുന്നത്. അതുകൊണ്ടാണല്ലോ പറയുന്നത് ടിപ്പു സുൽത്താൻ സ്ത്രീപക്ഷവാദിയാണ്, സ്ത്രീ ലമ്പടനാണെന്നൊന്നും ഇദ്ദേഹം ആക്ഷേപിക്കുന്നില്ല. അത് മറിച്ച് ആക്ഷേപം ഉന്നയിച്ചത് പ്രബോധനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാസികയാണ്. ഒരു 2 കൊല്ലക്കാലത്തിന് മുമ്പാണ് എൻ്റെ ഓർമ്മ. അവർ എഴുതിയിരിക്കുന്ന ഒരു ലേഖനത്തിൽ എഴുതിയിരുന്നു, ഉണ്ണിയാർച്ച മറ്റേ ടിപ്പു സുൽത്താൻ ഇവിടുന്ന് പിടിച്ചുകൊണ്ടുപോയി, ഉണ്ണിയാർച്ചയെ കൊണ്ടുപോയിട്ട് അവിടെ ചെന്നതിന് ശേഷം തൻ്റെ വെപ്പാട്ടിയാക്കി, അതിനകത്ത് 2 കുട്ടികൾ ജനിച്ചു, അതിൻ്റെ പ്രതികാരമായിട്ട് ഉണ്ണിയാർച്ചയാണ് ടിപ്പു സുൽത്താനെ ചതിച്ചത് എന്ന് പ്രബോധനം വാരികയിൽ ഒരു ലേഖനം ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞാനത് തന്നെ ഒരു ചാനൽ ചർച്ചയിൽ ഞാനത് പറഞ്ഞിരുന്നു, ഇവർ തമ്മിൽ 200 വർഷക്കാലത്തെ വ്യത്യാസമുണ്ട്. അപ്പോൾ 200 വയസ്സായിട്ടുള്ള ഉണ്ണിയാർച്ചയെ വെപ്പാട്ടിയാക്കി വയ്ക്കുന്ന പാരമ്പര്യമാണ് ടിപ്പു സുൽത്താനുള്ളെങ്കിൽ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ ഇത്തരം സ്വഭാവം
എന്തായാലും അത്തരം ഒരു തെറ്റായ ചരിത്രമല്ല വിക്രം സമ്പത്ത് പറയുന്നത്.
അല്ല. വിക്രം സമ്പത്ത് കൊണ്ടിരിക്കുന്ന യഥാർത്ഥ ചിത്രമാണ്. ആരാണ് ഹൈദര്, ആരാണ് ടിപ്പു, ആ കാലത്ത് ഇന്ത്യയുടെ സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ് അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അവരെന്തൊക്കെ ചെയ്തു സത്യസന്ധമായി
അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് ടിപ്പു സുൽത്താൻ ആനാണ് മറ്റേ ഇദ്ദേഹത്തിനെതിരെ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായിട്ട് പടപൊരുതിയിട്ടുണ്ട്. പക്ഷേ ഒന്നുണ്ട്, ഫ്രഞ്ചുകാരെ പിണിയാളായിരുന്നു ഇയാളെന്നുള്ളത് വസ്തുത തന്നെയാണ്, അതും പറഞ്ഞിട്ടുണ്ട്.
അതും പറഞ്ഞിട്ടുണ്ട്.
ഇത്തരം എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വസ്തുനിഷ്ഠമായിട്ട് അവതരിപ്പിക്കാനായിട്ട് വിക്രം സമ്പത്തിനെ ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ പുസ്തകം കൃത്യമായിട്ട് മലയാളത്തിലേക്ക് എത്തണം. പുസ്തകം ആളുകൾ വാങ്ങണം, ആളുകൾ വായിക്കണം. ഇത് പഠിക്കാൻ തയ്യാറായ ആവുന്ന സമയത്ത് മാത്രമാണ്, സർക്കാർ എഴുതുന്ന രേഖകളല്ല. ഞാൻ ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് അവസാനിക്കാം. കേരളത്തിൻ്റെ ആർക്കൈവ്സിൽ ഇത് സംബന്ധിക്കുന്ന കൃത്യമായിട്ട് രേഖയുണ്ട്.
ഉവ്വ്.
മതിലകം രേഖകൾ ഇതിനെ സംബന്ധിക്കുന്ന വ്യക്തമായിട്ട് രേഖയുണ്ട്. ഈ രണ്ടെണ്ണത്തിലും പറയുന്നത് ടിപ്പു സുൽത്താൻ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം ആക്രമിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ശ്രീ പത്മനാഭപിള്ള, വൈക്കം പത്മനാഭപിള്ള അദ്ദേഹത്തിൻ്റെ കുതികാല് വെട്ടുന്നത് എന്നുള്ളത് ചരിത്രത്തിലെ ആദ്യകാല ചരിത്രകാരന്മാർ ചരിത്രം സത്യസന്ധമായിട്ട് ഇതിനെ എഴുതി വെച്ചിട്ടുണ്ട്. പുതിയ ചില പാണന്മാർ വന്നിട്ടാണ്, പണം വാങ്ങിക്കൊണ്ടാണ് ഈ ചരിത്രത്തിൽ മാറ്റി എഴുതാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അവിടെയാണ് വിക്രമസമ്പത്തിന്റെ വ്യത്യാസം. വിക്രമസമ്പത്തിന്റെ എൻ്റെ ഓർമ്മ 10-ാമത്തെ പുസ്തകം എൻ്റെ ഓർമ്മ.
ഒരു വേറിട്ട ചരിത്രകാരൻ. ആ അതെ, ആ
10 പുസ്തകത്തോളമായിട്ടുണ്ട് അദ്ദേഹത്തിന്. പല വീരസവർക്കർ അടക്കമുള്ള 10 പുസ്തകങ്ങൾ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ,
ഈ 10 പുസ്തകവും യഥാർത്ഥമായിട്ടുള്ള ചരിത്ര പഠനത്തിനാണ്. അതിന് അദ്ദേഹം ഇവിടെ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരിക്കുന്നത് മലയാളത്തെ സംബന്ധിച്ച് എ ശ്രീധരമേനോനെയാണ്. മലയാളത്തിൻ്റെ എക്കാലത്തും വിശ്വസിക്കാവുന്ന ചരിത്രകാരനായിട്ടുള്ള ശ്രീധരമേനോനാണ് അദ്ദേഹം കൂട്ടിയിരിക്കുന്നത്.
അദ്ദേഹം കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതെ, ശ്രീധരമേനോൻ സാറിൻ്റെ പേര് അദ്ദേഹം പറയുന്നുണ്ട്.
അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രീധരമേനോനെ കൂടി വിശ്വസിച്ചുകൊണ്ട് വിക്രമസമ്പത്തിൻ്റെ പുസ്തകത്തെ സംബന്ധിച്ച് നമുക്ക് വായിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പുസ്തകം ഇനിയും ഒരുപാട് ചർച്ച ചെയ്യപ്പെടും, ഒരുപാട് സംവാദങ്ങൾക്ക് അത് കാരണമാകും.
അതാണ്.
അത്തരം സംവാദ വേദികൾ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ. നമ്മുടെ പുതിയ തലമുറ ചരിത്രം സത്യസന്ധമായി പഠിക്കുകയും അതിനെ സമീപിക്കുകയും അത് ഉൾക്കൊള്ളുകയും ഒക്കെയാണ് വേണ്ടത്. അതിലേക്ക് വിക്രം സമ്പത്തിൻ്റെ പുസ്തകവും ഒരു വലിയ വഴികാട്ടിയാകട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ആശംസിക്കാം. നന്ദി.
നന്ദി, നമസ്കാരം.